ജനകീയ ആസൂത്രണത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി തോക്കുപാറയിൽ രജത ജൂബിലി സ്മാരക മന്ദിരം ഒരുങ്ങുന്നു. പള്ളിവാസൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് മന്ദിരത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. എൺപത് ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് മന്ദിരത്തിന്റെ നിർമ്മാണ ജോലികൾ നടത്തുന്നത്.
പള്ളിവാസൽ പഞ്ചായത്തിന്റെ പതിനൊന്നാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ജനകീയാസൂത്രണത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി രജത ജൂബിലി സ്മാരക മന്ദിരം ഒരുങ്ങുന്നത്. വ്യാപാര സമുച്ചയം, library, shuttle court, conference hall എന്നിവയെല്ലാം സ്മാരക മന്ദിരത്തിന്റെ ഭാഗമായി ഒരുക്കാൻ ലക്ഷ്യമിടുന്നു. മൂന്ന് നിലകളിലായി മന്ദിരം നിർമ്മിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രജീഷ് കുമാർ പറഞ്ഞു.
കവിതാ ലൈബ്രറി പഞ്ചായത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പഞ്ചായത്തിന് കൈമാറുകയും അവിടെ പഞ്ചായത്ത് ജനകീയാസൂത്രണത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി രജത ജൂബിലി ജൂബിലി സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ഒരു വ്യാപാര സമുച്ചയം, ലൈബ്രറി, അതിന്റെ മൂന്നാമത്തെ നിലയിൽ shuttle court cum conference hall ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന സൗകര്യം, ഇതെല്ലാം തന്നെ അടങ്ങുന്ന ഏഹ്, കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് നില പൂർത്തീകരിച്ചു. മൂന്നാമത്തെ നിലയുടെ നിർമ്മാണം അടുത്ത ദിവസം തന്നെ ഏഹ്, ആരംഭിക്കും. അത് ആ തോക്കുപാറയുടെ വികസനത്തിന് വേണ്ടി ഒരു വലിയ ഏഹ്, മുതൽക്കൂട്ടായി മാറും ഈ പഞ്ചായത്തിന്റെ ഈ രജത ജൂബിലി സ്മാരക മന്ദിരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എൺപത് ലക്ഷത്തോളം രൂപ വകയിരുത്തിയാണ് മന്ദിരത്തിന്റെ നിർമ്മാണ ജോലികൾ നടത്തുന്നത്. തോക്കുപാറ കവിതാ ലൈബ്രറി എട്ട് സെന്റോളം വരുന്ന ഭൂമി പഞ്ചായത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് കൈമാറിയിരുന്നു. ഈ സ്ഥലത്താണ് രജത ജൂബിലി സ്മാരക മന്ദിരം ഒരുങ്ങുന്നത്.